പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ നടപടികളാണ് ഇപ്പോൾ സർക്കാർ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം വരെ എല്ലാ മാസവും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടായിരുന്നു. ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലേക്ക് പെൻഷൻ തുക നേരിട്ട് എത്തിച്ചേരുന്നവർക്കാണ് ഇപ്പോൾ പെൻഷനുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി 26 മുതൽ ഒരു മാസത്തെ തുകയായ 1600 രൂപ വിതരണം ചെയ്തപ്പോൾ ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ 200 രൂപ മുതൽ 500 രൂപ വരെയുള്ളവർക്ക് കഴിഞ്ഞ ദിവസം മുതൽ ആ തുകയും അക്കൗണ്ടുകളിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെയുള്ള കേന്ദ്ര വിഹിത തുകകളാണ് ഇപ്പോൾ ഏകദേശം 8 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 2023 ഏപ്രിൽ മാസം മുതൽ ക്ഷേമ പെൻഷൻ വിഹിതം കേന്ദ്രം നൽകാതെ കുടിശ്ശികയായിരിക്കുകയാണ്. എങ്കിലും കേന്ദ്രവിഹിതമുള്ളവർക്ക് കൂടി 1600 രൂപ വീതം ലഭിക്കുന്നതിനായി കേന്ദ്രവിഹിതം കൂടി സംസ്ഥാന സർക്കാർ അനുവദിക്കുകയാണ് കുറച്ചു നാളുകളായി ചെയ്യുന്നത്. ഈ തുക പിന്നീട് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുമെന്നാണ് സംസ്ഥാനം കണക്കുകൂട്ടുന്നത്. സംസ്ഥാനമാണ് ഇപ്പോൾ തുക അനുവദിക്കുന്നതെങ്കിലും കേന്ദ്ര വിതരണ സംവിധാനം വഴി DBT രീതിയിൽ വിതരണം നടക്കുന്നത് കൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് വിതരണം തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇതിനിടെ മാർച്ച് മാസത്തെ പെൻഷൻ നേരത്തെ തന്നെ വിതരണം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. മാർച്ച് മാസത്തിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം തന്നെയാവും ഉണ്ടാവുക. 5 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഈ സാമ്പത്തിക വർഷം നൽകുമെന്ന് പറഞ്ഞിരുന്ന 2 ഗഡുക്കളും നൽകിയതിനാൽ മാർച്ചിൽ 1600 രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. മാർച്ച് 30-നോ 31-നോ ചെറിയ പെരുന്നാൾ വരുന്നതിനാൽ അതിനു മുമ്പായി തന്നെ ക്ഷേമ പെൻഷൻ നൽകുവാനായി മാർച്ച് 20-ന് ശേഷമുള്ള ഏതൊരു തീയതിയിലും വിതരണം ആരംഭിച്ചേക്കാം. മാത്രമല്ല, ഏപ്രിൽ 14-ന് വിഷുവും അത് കഴിഞ്ഞ ഉടനെ തന്നെ ഈസ്റ്ററും വരുന്നത് പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിൽ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഏപ്രിൽ മാസം മുതലാണ് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത്. അതിനാൽ തന്നെ പുതിയ സാമ്പത്തിക വർഷം വിതരണം ചെയ്യേണ്ട കുടിശ്ശിക പെൻഷനിൽ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ ഏപ്രിൽ മാസത്തെ പെൻഷനൊപ്പം ചേർത്ത് 3200 രൂപയുടെ വിതരണമാകും നടക്കുക. ഏപ്രിൽ 10-ന് ശേഷം 2 മാസത്തെ തുകയായ 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ഉണ്ടായേക്കും. ഇങ്ങനെയാവുമ്പോൾ ഏകദേശം രണ്ടാഴ്ചകളുടെ ഇടവേളകളിൽ 4800 രൂപയോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, മാസം 1600 രൂപ എന്ന ക്ഷേമ പെൻഷനുകളിൽ വർധനവ് വരുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. പെൻഷനിൽ 900 രൂപ വരെ കൂട്ടി 2500 രൂപ വരെ ആക്കും എന്നത് ഈ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ഇതുവരെയും വർധന നടപ്പിലാക്കിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച രേഖയിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും അത് കൃത്യമായി നൽകുമെന്നും വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതോടൊപ്പം വീട്ടമ്മ പെൻഷൻ പദ്ധതിയും ആരംഭിക്കുമെന്ന വാർത്തയും വന്നിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ ക്ഷേമ പെൻഷൻ വർധന പ്രഖ്യാപനം സർക്കാരിൽ നിന്നും ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. 2500 രൂപ ആക്കിയില്ലെങ്കിൽ പോലും 2000 രൂപ വരെയുള്ള വർധനവ് ഉണ്ടായേക്കും. എന്നാൽ ഇതിനോടകം തന്നെ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയുള്ളവരെ ഒഴിവാക്കുന്ന നടപടിയും വന്നേക്കും. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനുള്ള വാർഷിക കുടുംബ വരുമാനം കർശനമായി പരിശോധിക്കുന്ന സംവിധാനമായിരിക്കും വരിക. ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് പണം ആവശ്യമാണെന്നും അതിനാൽ വരുമാനത്തെ അടിസ്ഥാനമാക്കി ജനങ്ങളെ പ്രത്യേകം വിഭാഗങ്ങളാക്കി ഫീസും സെസ്സും ചുമത്തുവാൻ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖയിൽ ഉള്ളതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനാൽ അർഹരായവർക്ക് മാത്രം ക്ഷേമ പെൻഷൻ നൽകുന്നതിനുള്ള നടപടികളും കൂടാതെ ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി നൽകുന്നതിനുള്ള നീക്കങ്ങളും ഉണ്ടാകും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.